ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്ന വിഷയം മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി. ഇപ്പോൾ ക്ഷേമനിധിയെക്കുറിച്ച് അത്യധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങളായിട്ട് ക്ഷേമനിധി അടയ്ക്കാതെ തന്നെ നമുക്ക് ടാക്സ് അടയ്ക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ക്ഷേമനിധി അടയ്ക്കാതെ ടാക്സ് അടച്ചു പോന്നു. പക്ഷേ ഇപ്പം രണ്ടും മൂന്നും വർഷത്തെ ക്ഷേമനിധി ഒന്നിച്ചടച്ചുകൊണ്ട് ടാക്സ് അടയ്ക്കേണ്ട ഒരു സംഭവം നിലവിലുണ്ട്. അപ്പം ഒരുപാട് ആളുകൾ അതുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം നിലവിൽ ക്ഷേമനിധി എടുക്കാത്ത ആളുകളുണ്ട്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്കും പുതിയ സി എൻ ജി വാഹനങ്ങൾക്കും ഡീസൽ വാഹനങ്ങൾക്കുമൊക്കെ നിലവിൽ അഞ്ച് വർഷം ടാക്സ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനമാണെങ്കിൽ അഞ്ച് വർഷത്തേക്ക് ടാക്സ് തീരെ അടയ്ക്കണ്ട. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് അഞ്ച് വർഷം കഴിയുമ്പോഴാണ് ടാക്സ് അടയ്ക്കേണ്ട ഒരു അവസ്ഥ വരിക. അപ്പം ഒരുമിച്ച് നമ്മൾ വലിയൊരു എമൗണ്ട് ടാക്സ് അടയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ള സംഭവം. അപ്പോൾ ക്ഷേമനിധി എല്ലാ വാഹനങ്ങൾക്കും നിർബന്ധമാണ്. ടാക്സി വാഹനങ്ങൾക്കൊക്കെ ക്ഷേമനിധി നിർബന്ധമാണ്. അങ്ങനെ ക്ഷേമനിധി അടച്ചാൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ടാക്സ് അടയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ. ഇനി പുതിയ ക്ഷേമനിധി എടുക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്, പിന്നെ അതേപോലെ ക്ഷേമനിധി എന്തിനാണ് എടുക്കുന്നത്, വാഹനത്തിനും ഡ്രൈവർക്കും അതായത് തൊഴിലാളിക്കും ക്ഷേമനിധി വേണോ, അങ്ങനെ ക്ഷേമനിധി എടുക്കുന്നേരം എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ഓട്ടോറിക്ഷകൾക്ക് ക്ഷേമനിധി എടുക്കാൻ വേണ്ടിയിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ക്ഷേമനിധിയിൽ ചേരുന്നതിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ സി, അതേപോലെ വാഹനത്തിൻ്റെ ഓണറെ ആധാർ കാർഡ്, രണ്ട് ഫോട്ടോ, അതേപോലെ ഡ്രൈവർക്ക് ഡ്രൈവർക്ക് ആവശ്യമായ രേഖകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ്, രണ്ട് copy photo, Aadhaar card, ration card, bank passbook, ഇത്രയും കാര്യങ്ങൾ. ഇത്രയും രേഖകളുമായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേമനിധിൻ്റെ ഓഫീസിൽ നേരിട്ട് പോവാം. ഓരോ ജില്ലാ ആസ്ഥാനത്തും ക്ഷേമനിധി ഓഫീസ് ഉണ്ടാവും. ക്ഷേമനിധി ഓഫീസ് ഓരോ ജില്ലേൻ്റെതും ഡീറ്റെയിൽസ് ആയിട്ടുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽ ഏതൊക്കെ ജില്ലയിൽ എവിടേക്കാണുള്ളതെന്നുള്ളത് കഴിയുന്നത് ഞാൻ ഉൾപ്പെടുത്താൻ നോക്കാം. അതേപോലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഫോം തരും. ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ സമയമെടുക്കും ഇതിനൊക്കെ കൂടെ മൊത്തത്തിൽ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഏകദേശം ഒരു ദിവസം തന്നെ ഇതിന് സമയമെടുക്കുന്നു നമ്മൾ കണക്ക് കൂട്ടണം. മറ്റുള്ള ജോലിക്ക് അന്ന് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല തിരക്കാണിപ്പം. ടാക്സ് അടയ്ക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ക്ഷേമനിധി എടുക്കാൻ വരുന്നുണ്ട്. ക്ഷേമനിധി എടുത്തതിന് ശേഷം മാത്രമാണ് ടാക്സ് അടയ്ക്കാൻ കഴിയുക. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ടാക്സ് അടയ്ക്കാനോ അല്ലെ ബ്രേക്കിൻ്റെ അവസാന സമയത്തേക്കോ ഇത് മാറ്റി വെക്കാതെ കഴിയുന്നതും പെട്ടെന്ന് തന്നെ ക്ഷേമനിധി എടുത്തും കഴിഞ്ഞ് അതിൽ അംഗത്വം എടുക്കുക. അതുകൊണ്ടുള്ള ഡ്രൈവർമാർക്കുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്.
ക്ഷേമനിധിയിൽ ആനുകൂല്യം കിട്ടണമെങ്കിൽ കുടിശ്ശിക ഇല്ലാതെ ആയിരിക്കണം അടവൊക്കെ അടച്ചു പോരുന്നത്. പിന്നെ അടവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുന്ന സമയത്ത് കുടിശ്ശിക ഇല്ലാതെ ഓരോ മാസത്തേക്ക് ഡ്രൈവർ വിഹിതം അറുപത് രൂപയും മുതലാളി വിഹിതം അറുപത് രൂപയും ആർ സി ഓണർക്ക് അറുപത് രൂപയും തൊഴിലാളിക്ക് അറുപത് രൂപയും എന്നുള്ള രൂപത്തിലാണ്. ഇതുകൊണ്ട് തൊഴിലാളികൾക്കും കുടുംബത്തിനും കിട്ടുന്ന ആനുകൂല്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കും നോമിനിക്കും ഒക്കെ ആനുകൂല്യം കിട്ടും. മോട്ടോർ തൊഴിലാളിയുടെ രണ്ട് മക്കൾക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വിവാഹത്തിന് നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടും. എട്ടാം ക്ലാസ് മുതൽ മേലോട്ടുള്ള കുട്ടികൾക്കാണ് കിട്ടുക. പിന്നെ അതുപോലെ എട്ട് കൊല്ലം അതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് പെൻഷൻ കിട്ടുന്നത് രണ്ടായിരം രൂപയാണ്. തുടർച്ചയായി എട്ട് വർഷം ക്ഷേമനിധിയിൽ കുടിശ്ശികയില്ലാതെ പൈസ അടച്ചിക്കണമെങ്കിലാണ് ഈ രണ്ടായിരം രൂപ കിട്ടുക. എട്ട് കൊല്ലത്തിൽ കൂടുതൽ അടച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കൊല്ലത്തിനും അൻപത് രൂപ വെച്ചിങ്ങാഞ്ഞ് അധികവും കിട്ടുന്നതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞാലാണ് ഈ പെൻഷൻ കിട്ടുക. പിന്നെ അതുപോലെ തന്നെ ഈ ഈ പെൻഷൻ കിട്ടുന്നതോടൊപ്പം തന്നെ അറുപത് വയസ്സ് കഴിയുന്ന സമയത്ത് എത്ര പൈസയാണോ നമ്മൾ അടച്ചത് ആ പൈസ മുതലാളി വിഹിതവും തൊഴിലാളി വിഹിതവും ഒൻപത് ശതമാനം പലിശ നിരക്കിൽ റീഫണ്ടായിട്ട് കിട്ടും. അതിനുശേഷമാണ് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുക. അതുപോലെ മറ്റൊരു ആനുകൂല്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തൊഴിലാളിയുടെ ഭാര്യക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ ആരാണോ തൊഴിലാളി, ഇപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലോ പത്ത് കൊല്ലം വരെ ആ ഫാമിലിക്ക് പെൻഷൻ കിട്ടും. അത് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ എത്രയാണോ അതിൻ്റെ പകുതിയായിരിക്കും പെൻഷൻ തുകയായിട്ട് കിട്ടുക. അതുപോലെ ക്ഷേമനിധിയിൽ അംഗത്വമുള്ള ഒരു തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലാളി വിഹിതവും തൊഴിലാളി വിഹിതവും എത്രയാണോ അടച്ചത് അതുവരെയുള്ള ആ പൈസ കിട്ടും. അതുപോലെ തന്നെ മരണാനന്തര ചടങ്ങുകൾക്കായി നോമിനിക്ക് ഒരു ലക്ഷം രൂപയും കിട്ടുന്നതാണ്. ക്ഷമിക്കണം, മരണ മരണാനന്തര ചടങ്ങുകൾക്കല്ല, മരണാനന്തര ധനസഹായം എന്നുള്ള രൂപത്തിലാണ് ഒരു ലക്ഷം രൂപ കിട്ടുക. ഈ പറഞ്ഞത് നോർമലായിട്ട് സാധാരണ അസുഖമൊക്കെ വന്ന് മരണപ്പെടുന്ന കേസിനാണ്. എന്നാൽ അപകടത്തിൽപ്പെട്ടാണ് ഈ തൊഴിലാളി മരണപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയും മുതലാളി വിഹിതവും തൊഴിലാളി വിഹിതവും അതിൻ്റെ ഒൻപത് ശതമാനം പലിശ നിരക്കിൽ അതിൻ്റെ നോമിനിക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണാനന്തര ചടങ്ങിന് പതിനായിരം രൂപ ലഭിക്കും. അത് മരണപ്പെട്ട് മുപ്പത് ദിവസത്തിന് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷ ഈ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിൽ അടച്ചാൽ മാത്രമാണ് കിട്ടുക. പിന്നെ അതുപോലെ പ്രസവാനന്തര ചികിത്സ അല്ലെങ്കിൽ പ്രസവാനന്തര ഫണ്ട് കൊടുക്കുന്നുണ്ട്. പതിനയ്യായിരം രൂപയാണ് കൊടുക്കുന്നത് സ്ത്രീകൾക്ക്. അതുപോലെ തന്നെ മോട്ടോർ തൊഴിലാളികൾക്ക് ചികിത്സാ സഹായവും അതുപോലെ കിടപ്പിലായ രോഗികൾക്ക് കിടപ്പ് കിടപ്പിലായ രോഗികൾക്ക് അതിൻ്റേതായ ഒരു പെൻഷനും കിട്ടു കിട്ടുന്നുണ്ട്. അതുപോലെ ഒരുപാട് സ്കോളർഷിപ്പുകളും കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കുട്ടികൾക്ക്, അതായത് മോട്ടോർ തൊഴിലാളിൻ്റെ കുട്ടികൾക്ക് തുടർ പഠനത്തിനാവശ്യമായ ലാപ്ടോപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ പബ്ലിഷ് ചെയ്യും ഓരോ സമയത്തും കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതുപോലെ തന്നെ കൊറോണ സമയത്തും ഇതുപോലെ പണം നമുക്കൊക്കെ കിട്ടിയതാണ് ഒരുപാട് ആളുകൾക്ക്. അപ്പോൾ ഇനിയുള്ള ആളുകൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, ക്ഷേമനിധിയിൽ അംഗത്വമെടുക്കുക. അതുപോലെ ക്ഷേമനിധിയായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ആ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. അത് നേരിട്ട് കഴിഞ്ഞ് അതിനെപ്പറ്റി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് കൃത്യമായൊരു മറുപടി വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. Thanks for watching video. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.